കൊട്ടിയൂർ പാൽച്ചുരം റോഡ് വീണ്ടും അപകടാവസ്ഥയിൽ. കൊട്ടിയൂർ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ റോഡിനും വാഹനങ്ങൾക്കുമായി സുരക്ഷ ഒരുക്കിയ പാർശ്വഭിത്തി തകർന്ന നിലയിലാണുള്ളത്. വാഹനമിടിച്ചാണ് പാർശ്വഭിത്തി തകർന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിലെ ഏറ്റവും ഇടുങ്ങിയ സ്ഥലമായ ചെകുത്താൻ തോടിന് സമീപമാണ് പാർശ്വഭിത്തി ഇടിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. പാർശ്വഭിത്തി ഇത്തരത്തിൽ ഇടിഞ്ഞതോടെ വാഹനയാത്രക്കാർക്ക് വലിയ വെല്ലുവിളിയും അപകട ഭീഷണിയുമാണ് ഉയർന്നിരിക്കുന്നത്. നിലവിൽ വലിയ താഴ്ചയുള്ള ഭാഗത്തായാണ് റോഡിന്റെ പാർശ്വഭിത്തി പൊളിഞ്ഞിരിക്കുന്നത്. ഏറെ വാഹനങ്ങൾ വളവ് തിരിഞ്ഞു വരുന്നതും ഈ മേഖലയിലായതിനാൽ വലിയ അപകട ഭീഷണിയെയാണ് നേരിടുന്നത്. സമീപത്തുള്ള പാർശ്വഭിത്തിക്ക് വിള്ളലുകളും സംഭവിച്ചിട്ടുണ്ട്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡ് വഴി കടന്നു പോകുന്നത്. ഒരു പ്രധാന പാതയിൽ വീതി കുറഞ്ഞ ഭാഗത്തു തന്നെ പാർശ്വഭിത്തി തകർന്നത് വാഹനയാത്രക്കാർക്കുണ്ടാക്കുന്ന വെല്ലുവിളി ചെറുതല്ല. പ്രദേശത്ത് വാഹനം നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ സംഭവവും ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. രാത്രി കാലങ്ങളിലാണ് വാഹനയാത്രക്കാർ കൂടുതൽ വെല്ലുവിളി നേരിടുന്നത്. അടിയന്തിരമായി പാർശ്വഭിത്തി തകർന്ന ഭാഗത്ത് സൂചനാ ബോർഡ് സ്ഥാപിക്കുകയോ താൽക്കാലിക പാർശ്വഭിത്തി നിർമ്മിക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രക്കാരുടെയും ആവശ്യം.